മൂന്ന് സമയങ്ങളിൽ പണ്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മകുരുവിന്റെ തൊട്ട് മുമ്പുള്ള സമയം കുട്ടികളും പെണ്ണുങ്ങളും പുറത്തിറങ്ങാൻ പാടില്ല ഹദീസ് ഉണ്ട് അള്ളാഹു നമുക്ക് ഈ മന്ദിരമാർ ആകട്ടെ എപ്പോഴും മൂന്ന് സമയങ്ങളിൽ പുറത്തു പോകാൻ പാടില്ലാത്ത സമയമുണ്ട് പേടിക്കേണ്ട സമയം ഒന്ന് നട്ടുച്ച സമയം എപ്പോഴും എപ്പോഴങ്ങായി പോകാൻ പാടില്ലാത്ത ചില സമയങ്ങളും നട്ടുച്ചയ്ക്ക് നൊഹറിന് പാങ്കു വിളിക്കുന്ന സമയം ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിലും പോകാൻ പാടില്ല അതുപോലെ തന്നെ മകരിമിന്റെ തൊട്ട് മുമ്പ് ആ സൂര്യൻ അസ്തമിക്കുന്ന സമയം ഈ സമയത്ത് പണ്ടുള്ളവർ പറയും കുട്ടികളും പെണ്ണുങ്ങളും പുറത്തിറങ്ങരുതെന്ന് പുറത്തിറങ്ങിയവർക്കൊക്കെ അറിയാം അള്ളാഹുഹിമാൻ നൽകുമാറാകട്ടെ ആ സമയത്ത് നിങ്ങൾ മകരിവിന്റെ സമയം കഴിയുന്നത് വരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പിടിച്ചു മക്കളെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫിർ ബാങ്ക് ആറരക്കാണ് ബാങ്ക് ആ ബാങ്ക് വിളിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സമയം നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ പുറത്തുവിടരുത് പെണ്ണുങ്ങള് പുറത്തിറങ്ങരുത് നമ്മൾ അപ്പഴാ ഇറങ്ങുന്നത് തന്നെ മാറാകട്ടെ ഉറക്കപ്പെടല്ല ഈമാൻ തെരുമാറാകട്ടെ മക്കള് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല തുള്ളു അവസ്ഥാദെ എന്റെ നേരെ കിടന്ന് ചാടുന്നു കണ്ണുരുട്ടി നോക്കുന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഉണ്ടോ അതാ നീ പഠിക്കണം ആ സമയങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല പണ്ടുള്ള ഉമ്മമാര് പറയത് പണ്ടത്തെ പ്രായമുള്ള ഉമ്മ ആരാ പരിഗണിക്ക പണ്ടത്തെ ഉമ്മമാര് പറയും ആരാ പരിഗണിക്ക എന്റെ പ്രിയപ്പെട്ടവര് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിടുന്ന സമയം നിങ്ങൾ എന്തു പറയണം പരമേൽപ്പിച്ചിട്ട് പരമേൽപ്പിച്ചിട്ട് വേണം വേണം നിങ്ങളുടെ മക്കളെ െ വെളിയിലേക്ക് വിടാ ആറു മണി കഴിക്കുമ്പോ കടപ്പുറത്ത് പോകാറ് കറങ്ങാ പോകാരുറങ്ങുന്ന പെങ്ങളെ പോലെ ആൾക്കാരുമുണ്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ ആമയും പറയുള്ള അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ എവിടെന്നെങ്കിലും ഒരു ചൈത്താനെയും വലിച്ചു കയറിയിട്ട് ഇനി കൊണ്ടുവരും പിന്നെ കടന്ന് അനുഭവിക്കും എവിടെന്നെങ്കിലൊക്കെ വലിച്ചു നടക്കും നടക്കുമ്പോഴനെ പലര് നമ്മളോട് പറയാറുണ്ട് സ്ഥാതെ ഒന്ന് ഓദിത്താ ഒന്നും ഓദിത്താ എനിക്കറിയത്തില്ല ഞാൻ എന്നാ ഓദി കൊടുക്കാൻ